ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നൊരു ഡേ ആണ് കേട്ടോ. ഇന്ന് എനിക്കെൻ്റെ മോളെ മോക്ഷക്കുട്ടിയെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അവൾക്ക് അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തിനാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടി ഒരു സൗണ്ട് കേട്ടൊന്ന് പേടിച്ചു. അതായത് നമ്മുടെ വീട് റോഡ് സൈഡിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അങ്ങനെ ഒരു ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു സ്പോർട്സ് കാറ് പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ട് അവളൊന്ന് ആദ്യം ഒന്ന് പേടിച്ചു. അപ്പോൾ ആ പേടിയൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി. അതിനുശേഷം പിറ്റേ ദിവസം നമ്മുടെ നഗരസഭയുടെ കീഴിൽ പുല്ലൊക്കെ ചെത്തുന്ന അത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ ചെത്തും അവർ വന്നിട്ട്. അപ്പോൾ ആ ഒരു മെഷീൻ്റെ സൗണ്ട് കേട്ട് അതും കൂടെ അതിൽ പേടിയായി. ഇപ്പോൾ എന്താണ് അവസ്ഥയെന്ന് വെച്ചാൽ രാത്രി ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പം കുട്ടി എണീറ്റിരുന്ന് കരച്ചിലാണ്. അപ്പം നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഞാൻ കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കി പേടിയൊന്ന് മാറ്റാൻ, പക്ഷേ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഹോസ്പിറ്റലിൽ സി ഡി സിയെ ഒന്ന് കണ്ട് പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ ചൈൽഡ് ഡെവലപ്മെൻറ്റ് ക്ലിനിക്കില്ലേ, അവരെ കൊണ്ട് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താമെന്ന് വിചാരിച്ചതാ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് കേട്ടോ. എന്നാൽ ദക്ഷക്കുട്ടിക്ക് അങ്ങനെ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. മോക്ഷയ്ക്കാണ് ഈ പറഞ്ഞതുപോലെ എന്തിനോടും ഒരു പേടിയാണ് അവൾക്ക്. പെട്ടെന്ന് പേടിക്കുന്ന ഒരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. തിങ്കളാഴ്ച എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത്തിരി ലേറ്റായി പോയി, സോറി. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ അവരെ വിളിച്ച് സി ഡി സിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. ഉണ്ടോ ഇന്ന് ലീവൊന്നും അല്ലല്ലോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുണ്ട്. അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരുപാട് നേരമൊക്കെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നേരത്തെ ഞായറാഴ്ച തന്നെ ഞാൻ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വരും, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വരും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. പകലൊന്നും അവൾക്ക് ഒരു കുഴപ്പമില്ല. രാത്രിയാകുമ്പോഴാണ് അറിയില്ല, ഇങ്ങനെ എന്താ ഈ ഒരു സൗണ്ടിൻ്റെ ഇതാണോ എന്താണെന്നറിയില്ല, അവളിങ്ങനെ ഉറക്കത്തിലൊക്കെ ഇങ്ങനെ കിടന്ന് പേടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നാലും അല്ലാതെയും നമ്മൾ കുറേ പേടി മാറ്റാനൊക്കെ ശ്രമിച്ചു നോക്കി. അപ്പോൾ അതൊന്നും പറ്റുന്നില്ല. ഈ വീഡിയോ എടുത്തതിന് ശേഷം ദാ ഇപ്പോഴ് നിലവിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതായത് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഈ ഒരു പേടിയൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന ആ ഒരു സമയത്തുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുല്ലശ്ശേരി എത്തിയിരിക്കുകയാണ്. ഈ മുല്ലശ്ശേരിയിലാണ് ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നത് കേട്ടോ. അതായത് ഞങ്ങൾ ഈ നെടുമങ്ങാട് വന്ന് താമസിക്കുന്നതിന് മുന്നേ മുല്ലശ്ശേരിയിലാണ് താമസിച്ചിരുന്നത്. മുല്ലശ്ശേരിയിൽ ഒരു ശാസ്താവിൻ്റെ അമ്പലം ഉണ്ടായിരുന്നു, കുന്നൂർക്കൽ ശാസ്താവ്. ആ അമ്പലത്തിലായിരുന്നു, ദേവസ്വം ബോർഡിൻ്റെ അമ്പലം തന്നെയാണ്, അവിടെയായിരുന്നു ഏട്ടന് ജോലി. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു വീട്ടിൽ ആണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ വച്ചാണ് ഞാൻ ഗർഭിണിയായതും പ്രസവിച്ചതും ഒക്കെ. ഒരിക്കലും ഈ ഒരു സ്ഥലമൊന്നും നമുക്ക് മറക്കാനേ പറ്റില്ല. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദക്ഷയും മോക്ഷയും ജനിച്ച ഒരു സ്ഥലമാണ് ഈ മുല്ലശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമ്മുടെ ആ പഴയ വീട്ടിലോട്ട് പോകുന്ന വഴിയൊക്കെ ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ കുട്ടികളുടെ ജനനവും അതുപോലെ എൻ്റെ കുട്ടികൾ പ്രസവിച്ച സമയത്ത് കിടന്നതും ഒക്കെ ഞാൻ ഇവിടെ തന്നെ ഈ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. ഇവർക്ക് ഒരു വയസ്സായതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഒന്നാം പിറന്നാളിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ ഈ ഒരു വീട്ടിലേക്ക് നെടുമങ്ങാട്ടേക്ക് മാറി വന്നത് കേട്ടോ. അതുവരെ ഞങ്ങൾ ഇവിടെയാണ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ കാണുന്ന മതിൽക്കെട്ടുകളൊക്കെ അമ്പലത്തിൻ്റേതായിട്ടുള്ള മതിൽക്കെട്ടുകളാണ്. അതിനകത്തൊരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയം ആണത്, ശ്രീപ്രഭ ഓഡിറ്റോറിയം. ഇനി നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ആർച്ച് കാണാം. മുണ്ടയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആർച്ചാണത്. ആ ആർച്ച് കഴിഞ്ഞ് കുറച്ചുകൂടെ താഴോട്ട് പോകുമ്പോഴത്തേക്കും ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായിട്ടാണ് നമ്മൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന വീട് കേട്ടോ. ആ വീട്ടിലാണെങ്കിൽ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള നമുക്ക് ഒരുപാട് നിമിഷങ്ങൾ ആ വീട് നമുക്ക് തന്നിട്ടുണ്ട്. മോക്ഷയും ദക്ഷയും ജനിച്ചതും എൻ്റെ പ്രസവകാലവും ഒക്കെ ആ ഒരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ പോലും പോയിട്ടില്ല. കാര്യം വേറൊന്നുമല്ല, എനിക്ക് പ്ലാസന്റ പ്രീവിയ എന്ന് പറയുന്നൊരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അതുപോലെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി വരാനും എളുപ്പം ആ ഒരു വീട്ടിൽ താമസിക്കുന്നതുമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പട്ടം എസ് യു ടി എത്തിക്കഴിഞ്ഞു. മോക്ഷയുടെയും ദക്ഷയുടെയും ഒന്നാം പിറന്നാളിൻ്റെ തലേ ദിവസമാണ് നമ്മൾ നെടുമങ്ങാട്ടേക്ക് മാറിയത്. അതുവരെയും ആ ഒരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ദാ ഇനിയിപ്പോൾ ടോക്കൺ എടുത്ത് അകത്ത് കയറണം. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും കൂടെ ആയിരിക്കും കേട്ടോ ഇവിടെ. സി ഡി സിയുടെ അടുത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പിന്നെ പൊതുവേ എന്താണ് തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ ഹോസ്പിറ്റലുകളിൽ തിരക്കായിരിക്കുമല്ലോ. മാത്രമല്ല ഇവിടെയൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ പത്രക്കാരും പിന്നെ ഈ ചാനലുകാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവ് ഇവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ അവരൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ സി ഡി സിയുടെ ഫ്രണ്ടിൽ ചെന്ന് ഇരിക്കുവാണ് കേട്ടോ. ഏകദേശം കുറേ മഴ സമയം നമ്മളിവിടെ ഇരിക്കേണ്ടി വന്നു. ഒരാൾ ഉണ്ടായിരുന്നു, അകത്തൊരാളുണ്ടായിരുന്നു. അവരിറങ്ങാൻ ഒത്തിരി താമസിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ അവിടെ ഇരിക്കേണ്ടി വന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ആ സി ഡി സിയും കണ്ടിട്ട് അവർ കുറേ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ ചെയ്തത് കൊണ്ടാവാം അവളുടെ പേടി ഇപ്പം മാറുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യമൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നത് കൊണ്ടാവാം ഇങ്ങനെ പേടി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സി ഡി സിയെ കാണിച്ചതിന് ശേഷം ഇവിടെ ഒരു കോഫി ഹൗസിൽ കയറിയിട്ട് രണ്ട് ജ്യൂസും ഒരു കോഫിയും പറഞ്ഞ് കുടിച്ചിട്ട് ദാ ഫ്രണ്ടിൽ തന്നെ നിൽക്കുവാണ്. ഏട്ടൻ പോയി കാർ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കോഫിയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.